യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന ദിവസം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ ഉണ്ടത് ശരിയായില്ലെന്ന് കെപിസിസി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു.
പാർട്ടി ഏറ്റവും ഗൗരവമായി എടുത്ത ഒരു പോലീസ് അതിക്രമ കേസാണ് ആ കേസ്. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടില്ല. ഇത്രയേറെ മർദ്ദനം സഹിച്ച ഒരു പോലീസ് പ്രോസിക്യൂഷൻ വളരെ വളരെ മോശം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നിയമാനുസൃതമായി അതിനെ കൊണ്ട് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് മുൻപോട്ട് പോകും.
കേസ് അന്ന് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഓണസദ്യ ഉണ്ണുന്ന ഒരു ചിത്രം പുറത്തേക്ക് വന്നിരുന്നു. കേസാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു?
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല. മോശമായി പോയി.
ഒഴിവാക്കേണ്ടതായിരുന്നു അല്ലേ?
അതിലൊന്നും വർത്താനം ഞാൻ പറയുന്നില്ല. അത് പറയുന്നത് ശരിയല്ല.
അല്ല, അതിൽ പല ഈ ഇതൊക്കെ കണ്ടു, കേസായിരുന്നു എങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു, അത് മോശമായി പോയി എന്നൊക്കെ നിങ്ങളുടെ പ്രവർത്തകർ തന്നെ ആ രീതിയിലുള്ള ഒരു വികാരം പങ്കുവെക്കുന്നത് കണ്ടു.
അത് പ്രവർത്തകന്മാർ പങ്ക് വെച്ചാൽ അതൊക്കെ പങ്കുവെച്ചതങ്ങ് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞാൽ മതി. പ്രവർത്തകന്മാരല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഈ പ്രവർത്തകർക്കിടയിൽ വലിയ വികാരം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ആ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ?
ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു പൗരനെ ഇതുപോലെ ചെയ്യൂ? അദ്ദേഹത്തിൻ്റെ മകനോ അദ്ദേഹത്തിൻ്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുക? മനുഷ്യത്വമുള്ളവർ തന്നെ ആലോചിക്കട്ടെ. CPM അല്ല, നമ്മുടെ അവർ CPM ആണ് എന്താന്ന് ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിൻ്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത് എന്താ?
ആ പോലീസ്
ക്രിമിനൽ കുറ്റവും ഇല്ല. എന്താ ക്രിമിനൽ കുറ്റം? നമ്മളെ ഭാഗത്തുനിന്ന് എന്താ ക്രിമിനൽ കുറ്റം? ഒന്നുമില്ല.